സമയത്തിൻ്റെ പരിമിതി കൊണ്ടും ഇവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ ശ്രദ്ധേയരായതുകൊണ്ടും ഞാൻ സമയം ലാഭിക്കുകയാണ്. വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, കേസരി മുൻകൈയെടുത്ത് വളരെ ശ്രദ്ധേയമായ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തഞ്ച് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് കൊല്ലത്തിന് ശേഷവും വേണ്ടത്ര ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാകാത്ത ഒന്നിനെ ചർച്ചാ വിഷയമാക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുകയാണ്. നമ്മുടെ രാഷ്ട്രം ഏകമാണോ അതോ ബ്രിട്ടീഷുകാരെ കരം പിടിക്കാൻ വേണ്ടി കൂട്ടിച്ചേർത്തതാണോ? സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു അത്. ദേശീയ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്ന് അന്നുണ്ടായിരുന്ന ദേശീയ പ്രസ്ഥാനങ്ങൾ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിൽ പോകുന്നില്ല. ഇന്ത്യ ഏകമാണ്, ചിരപുരാതനമാണ്, അതൊരു നിത്യനൂതന രാഷ്ട്രമാക്കി സ്വതന്ത്രമായി നിൽക്കണം എന്ന ചിന്താഗതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെതിരായി ശക്തമായി മതമാണ് രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം, അതുകൊണ്ട് മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കണമെന്ന വാദഗതികൾ വന്നു. ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, ദൗർഭാഗ്യവശാൽ അടിസ്ഥാനപരമായി ദേശീയവാദികൾ മുന്നോട്ട് വെച്ച ലോകത്തിലെ ചിരപുരാതനമായ രാഷ്ട്രം, സംസ്കാരങ്ങളെല്ലാം എടുത്താൽ ഒന്നൊന്നായി എടുത്താൽ തീർച്ചയായും ഇന്ന് നമ്മുടെ സിവിലൈസേഷൻ, നമ്മുടെ സംസ്കാരമാണ് ഇന്നും നിത്യനൂതനമെന്ന് പറയത്തക്കവണ്ണം ലോകത്ത് പിടിച്ചു നിൽക്കുന്നത്. ഇതൊന്നും ചർച്ചാ വിഷയമാക്കാൻ താല്പര്യമില്ലാത്ത ഒരു പ്രദേശമായി കേരളത്തെ അമ്പത് കൊല്ലക്കാലം പൊതുപ്രവർത്തനത്തിലുണ്ടായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പോരായ്മയാണ്. ആ പോരായ്മയിൽ പലരും അവരുടെ പഴയകാല ചെയ്തികളിൽ നിന്നും ഒളിച്ചോടാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ബോധപൂർവം അത് കണ്ടില്ലെന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ ബോധപൂർവം ഇപ്പോഴും അത്തരം പ്രവണത തുടരുന്നു എന്നുള്ളതാണ് ഈ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ചുള്ളത്. അതുകൊണ്ടാണ് ഈ ചർച്ചയിൽ എനിക്ക്, പക്ഷെ എൻ്റെ ഒരു പരിമിതി ഇരുപത്തിരണ്ട് മണിക്കൂർ നോട്ടീസിലാണ് ഞാനിവിടെ എത്തിയത്. വരാമെന്ന് ഏറ്റ ഗവർണർ സാറ്, അത് അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ അതിനെപ്പറ്റി വ്യക്തമായ ധാരണയില്ല. എന്തായാലും അങ്ങനത്തെ സാഹചര്യത്തിൽ എനിക്കുള്ള അമ്പത് കൊല്ലത്തെ ബന്ധമുള്ളൊരു മഹാപ്രസ്ഥാനം നടത്തുന്ന പരിപാടിയായതുകൊണ്ട് ഞാനിവിടെ എത്തിയതാണ്. അതുകൊണ്ട് എനിക്കിൻ്റെ പൂർണ്ണതയിൽ ഈ വിഷയത്തോട് നീതി കാണിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോഴേറ്റവും കേരളത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്നും ഞാൻ ആരുടെയും ഗവർണറായതുകൊണ്ട് എൻ്റെ പരിമിതി എനിക്കറിയാം, ഇന്നും കേരളത്തിലെ ഒരു പ്രബല ന്യൂനപക്ഷ പ്രസ്ഥാനത്തിൻ്റെതാണെങ്കിലും അവർ പറഞ്ഞ് ഞങ്ങൾ മതേതരവാദികൾ എല്ലാവരും തോളിലേറ്റി കൊണ്ട് നടക്കുകയാണ്. അവരവരുടെ ദശാസന്ധികളിലൂടെ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ദശാസന്ധികളിലൂടെ എന്നുള്ള പുസ്തകം പുറത്തിറക്കിയിട്ട് ഇരുപത് കൊല്ലമാകുന്നു. ആ പുസ്ത ആ പുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പേര് ഢാക്കയിലെ സൂര്യോദയം എന്നാണ്. ഢാക്കയിലെ സൂര്യോദയം എന്ന് പറഞ്ഞാൽ എഴുതിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിനെ കുറിച്ചാണ്. വിഭജനത്തിന് വിത്തുപാകിയ സർവേന്ത്യ ലീഗിന്റെ തുടക്കം കുറിച്ച ആ സംഭവത്തെയാണ് ഢാക്കയിലെ സൂര്യോദയം എന്ന് എഴുതിയിട്ടുള്ളത്. അത് പിന്നെ അങ്ങോട്ട് പോയാൽ ഞാൻ അതിനെയൊന്നും രാഷ്ട്രീയമായി വിമർശിക്കുന്നില്ല. ഇന്ത്യ വിഭജനത്തെ പറ്റി പറയും. ഇന്ത്യ വിഭജനം എന്ത് വിഭജനം? ബ്രിട്ടീഷുകാർ തരംതിരിക്കാൻ വേണ്ടി കൂട്ടിച്ചേർത്ത ഒന്നിനെയാണ് രണ്ടായപ്പോൾ വിഭജനമെന്ന് പറയുന്നത്. അത് നാടിനെ വെട്ടിമുറിച്ചു എന്ന് പറയുന്നതാണ്. ഇത് ഇങ്ങനൊരു പുസ്തകം ഇറക്കി ഇരുപത് കൊല്ലമായി. അതിന്റെ പുതിയ എഡീഷൻ വന്നപ്പോൾ അതിൻ്റെ എന്താ ഉണ്ടാകാന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ആദ്യത്തെ ഒറിജിനലാണുള്ളത്. അപ്പൊ ഈ വിഭജനത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാഴ്ചപ്പാട് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ എവിടെ നിന്നോ അവിടെ നിന്ന് ഒരടി പോലും മുന്നോട്ട് പോകാതെ കാര്യങ്ങളെ കാണുന്നവര് അവരൊക്കെ ആർക്കും അൺടച്ചബിൾസ് അല്ല, അവരൊക്കെ വാഴ്ത്തപ്പെടുന്നവരാണ്. അവരെ വീഴ്ത്തപ്പെട്ടവരായി കാണുന്നവര് മതേതരത്തിന്റെ പേര് പറയുന്ന ആളുകൾക്ക് ആർക്കും അത് അതിന് മുന്നോട്ട് വന്നതായി എനിക്കറിയില്ല. മറ്റൊരു കൂട്ടര് ആറ്റിലെ നാൽപ്പത്തേഴ് ഓഗസ്റ്റ് നാൽപ്പത്തേഴ് ഫെബ്രുവരി ഇരുപത് ഇരുപതിനോ ഇരുപത്തൊന്നിനുമാണ് ദാ ഞങ്ങൾ ഇന്ത്യ വിട്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു അന്നത്തെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രഖ്യാപിച്ച് എങ്ങനെയായിരിക്കണം സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യ? മൂന്ന് തരത്തിലുള്ള റെപ്രസെന്റേഷൻ അതിനുവേണ്ടി വന്ന ക്യാബിനറ്റ് മിഷൻ മുമ്പാകെ വന്നു. ഒന്ന്, അന്നത്തെ ഗാന്ധിജിയുടെ പ്രസ്ഥാനം അത് കൊടുത്തു, ഇന്ത്യ വിഭജിക്കാൻ സമ്മതിക്കില്ല. അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു, എന്നെ വെട്ടിമുറിച്ചിട്ടല്ലാതെ എന്റെ നാടിനെ വെട്ടിമുറിക്കാൻ സമ്മതിക്കില്ലെന്ന്. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒട്ടേറെ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഞാനതൊന്നും ഇവിടെ പറഞ്ഞ് വിവാദമാക്കുന്നില്ല. പക്ഷേ ലേഡി മൗണ്ട് ബാറ്റന്റെ മകൾ പമീല എഴുതിയ പുസ്തകം, വാജ്പേയിയെ പോലുള്ള ആളുകൾ ആ പുസ്തകം ഇന്ത്യയെ അപമാനിക്കുന്നതായതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അതിലെ ഒരു പരാമർശമുണ്ട്. ഇപ്പോഴത്തെ എഡീഷനിൽ അത് മാറ്റിയത്. സിംലയിലെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചുണ്ടായ ഒരു കരാർ പ്രകാരമാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത് എന്ന് പമീല പണ്ട് എഴുതിയത് ഞാൻ ഈ അവസരത്തിൽ ആനുഷാംഗികമായി പറയുകയാണ്, ഞാൻ ഔപചാരികമായി പറയുകയല്ല. അല്ല, നമ്മുടെ നാട് ആ പുസ്തകത്തെ മര മരവിപ്പിച്ചു. ആ പുസ്തകം പിന്നീട് ഇപ്പൊ റിവൈസ് ചെയ്ത് മാറ്റിയപ്പോഴായിരിക്കാം ഇപ്പൊ ഇന്ത്യയിലൊക്കെ ലഭ്യമാണ്. അപ്പൊ ഈ വിഭജനത്തെ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസ് കൊടുത്ത്, അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഗാന്ധിജിയുടെ കോൺഗ്രസ് കൊടുത്തത് ഇതേകമാണ്, ചിരപുരാതനമാണ്, ഇതിനെ ഒരിക്കലും വിഭജിക്കാൻ പാടില്ലെന്നായിരുന്നു. മറ്റൊരു കൂട്ടർ കൊടുത്തു, മതമാണ് അടിസ്ഥാനം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം വേണമെന്നുള്ള വാദഗതിയുമായി ജിന്നയും കൂട്ടരും കൊടുത്തതും നമുക്കിപ്പോഴും ചരിത്രപരമായി ആ കാര്യങ്ങൾ ലഭിക്കും. മൂന്നാമതൊരു കൂട്ടർ കൊടുത്തത് ഇന്ത്യ പതിനാറ് പരമാധികാര രാജ്യങ്ങളായി വിഭജിക്കണം. I would like to say sovereign republic. അതിനുവേണ്ടിയുള്ള പുസ്തകങ്ങളും പശ്ചാത്തലങ്ങളും അതിനെ സാധൂകരിക്കത്തക്കവണ്ണം ആ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ടവർ എഴുതിയിരുന്നു. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് എഴുതിയതിൻ്റെ അകത്തിലുള്ള അന്തസ്സത്തയാണെന്ന് ഫെൽഡ് പറയുന്നു, ഞാൻ വിവാദത്തിനില്ല. വിശാല ആന്ധ്ര എഴുതിയതിന്റെ അടിസ്ഥാനവും അതാണ്. സോണ ബംഗ്ലായിക്ക് കൊടുത്ത വ്യാഖ്യാനവും അതൊക്കെ തന്നെയാണ്. അപ്പോൾ വളരെ ആസൂത്രിതമായി ഏകരാഷ്ട്രമായി നിർത്താൻ പാടില്ല, ബ്രിട്ടീഷുകാരെ കൂട്ടിച്ചേർത്ത ഒന്നാണ്, മറ്റെല്ലാത്തിനും സോവർണിറ്റി കൊടുക്കണം ആവശ്യമെങ്കിൽ അതിന് അത് സംബന്ധിച്ച് ഉള്ള പബ്ലിക് ഒപ്പീനിയൻ എടുക്കണം, വോട്ട് വോട്ട് ചെയ്ത് തീരുമാനിക്കണമെന്ന് പോലും വാദിച്ച ഒരു സംഭവമുണ്ട്. അത് ചരിത്രത്തിലെ എല്ലാ ഡോക്യുമെന്റും പബ്ലിഷ് ചെയ്തപ്പം സൗകര്യപൂർവ്വം അത് മാറ്റിയെങ്കിലും നമ്മുടെ മലയാളിയായ വേണു നക്സലൈറ്റ് ആശയത്തിന്റെ ആളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അത് ആ കൊടുത്ത മെമ്മോറാണ്ടത്തിന്റെ കോപ്പി അതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇന്നും അതിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു ഒരു കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രി, ഇന്നത്തെ ഒരു മന്ത്രി, എന്റെ സുഹൃത്താണ്, ഞാൻ വേറൊന്നും പറയുന്നില്ല, ആ മന്ത്രി പോലും പറഞ്ഞത് അങ്ങനെ ഏകരാഷ്ട്രമല്ല, ബ്രിട്ടീഷുകാരുടെ കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. ഇതിനെതിരായുള്ള ചർച്ചകൾ ഉയർന്നു വരേണ്ട കാലഘട്ടമായി എനിക്കിന്ന് തോന്നുകയാണ്. നമ്മുടെ വിഷ്ണുപുരാണത്തിൽ പോലും ഉത്തരം സമുദ്രസ്യം തുടങ്ങുന്ന ശ്ലോകത്തില് നാലതിരുകൾ പറഞ്ഞുകൊണ്ട് ഉത്തരം ആ ഹിമവാനും നമ്മുടെ കന്യാകുമാരിയിലെ സമുദ്രവും ഉൾപ്പെടെയുള്ളത് വെച്ച് വെൽ ഡിഫൈൻഡ് ആണ്. പിന്നെ എങ്ങനെ ഇതിനെ ഒരു രാഷ്ട്രമല്ലെന്ന് പറയാൻ സാധിക്കും? ശരിയാണ്, ചരിത്രത്തിന്റെ ഇതൊക്കെ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ എൻ്റെ ആത്മമിത്രമായ മധുവിനോട് ഞാൻ പറഞ്ഞു, ബ്രിഡ്ജ് എന്നുള്ള വാക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാണ് ഞാൻ കുറ്റപ്പെടുത്താൻ പറയുന്നത്. ഈ ശ്രമം അത്യധികം ആഹ്ലാദകരമായി നമ്മളെല്ലാം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. സൗത്ത് ബ്രിഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. സൗത്ത് ബ്രിഡ്ജ് ചെയ്യണം എന്ന വാദം വരുന്ന അവസരത്തിൽ നമ്മുടെ പാർലമെന്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവരതിനെപ്പറ്റി വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലപ്പതികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വേറെ വേറൊരു വാദഗതിയിലേക്കെല്ലാം പോവുകയാണ്. ചിലപ്പതികാരത്തിനെ അമ്പത്തൊന്നിൽ വ്യാഖ്യാനിച്ച ആ കോപ്പിയുമായിട്ടാണ് ഒരു പാർലമെന്റിൽ ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി അവർക്കുള്ള സമയമായിരിക്കും അവർ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചൊക്കെ പഠിക്കാൻ നമ്മുടെ പുതിയ തലമുറയിലെ ആൾക്കാർ മുന്നോട്ട് വരണം എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിനീതമായി നമ്മുടെ മുമ്പിൽ പറയാനുള്ളത്. ഈ രാജ്യം ഏകമായിരുന്നു.
ഞാൻ വിഷ്ണുപുരാണത്തെയും അതുപോലെ തന്നെ മറ്റുള്ള ഒട്ടേറെ ഒന്നോ നാലോ ഡോക്യുമെന്റ്സ് നമുക്ക് റിയൽ ആധികാരികമായി അറിയാൻ സാധിക്കും. ഇനി ഇതൊന്നും വേണ്ട, ഇന്ത്യൻ ദേശീയതയുടെ, ഇന്ത്യയുടെ ഏകതയുടെ ആശ്രയത്ത് ഹിമാചലം ഭാരതം ഒന്നാണെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്പിരിച്വാലിറ്റി മാത്രം നോക്കിയാൽ മതി. സ്പിരിച്വാലിറ്റി ഞാൻ പറയുമ്പോൾ സനാതനധർമ്മത്തിന്റെ താന്ത്രിക മേഖലയോട് ബന്ധപ്പെട്ട അതിനുവേണ്ടി ക്ഷേത്രങ്ങളിൽ ഉള്ള സമ്പ്രദായത്തെ സംബന്ധിച്ച് നോക്കിയാൽ മതി. രാമേശ്വരത്തെ പൂജാരി എവിടെ നിന്ന്? മഹാരാഷ്ട്രയിൽ നിന്നാണ്. ബദ്രീനാഥിലെയും കേദാർനാഥിലെയും പുരോഹിതന്മാര് നമ്മുടെ പയ്യന്നൂരിലെ നമ്പൂതിരിയും കർണാടകത്തിലെ പൂജാ വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. തിരുവിതാംകൂറിലെ പത്മനാഭസ്വാമി ക്ഷേത്രം നോക്കിയാൽ, ഞാനൊരിക്കൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു സിവിൽ കേസ് നടത്തിയിരുന്നു. പുല്ലൂർ യോഗസേവ സഭ എന്നാണ്, കർണാടകത്തോട് ബന്ധപ്പെട്ട അതുള്ള ആളുകളാണ്. അവരാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അന്നവർക്ക് ഇപ്പോഴും ഉണ്ട് അവരുടെ ഒരു പ്രതീതി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂജാരികളായി ഈ നിലത്തിൽ അന്ന് തിരുവിതാംകൂർ സെപ്പറേറ്റ് സ്റ്റേറ്റ് ആയിരുന്നു, ഒരു നാട്ടുരാജ്യമായിരുന്നു. കാശി, ഞാൻ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രമല്ല, കാശിയിൽ ഞാൻ പോയി അന്വേഷിച്ച്, ഞാനിപ്പോ അത് ഓർക്കുന്നില്ല, പെട്ടെന്നായതുകൊണ്ട് അതിന്റെ പേര് പറയാൻ സാധിക്കുന്നില്ല. നമ്മുടെ രാമേശ്വരത്തെ മണ്ണ്, അവിടുത്തെ ജലം കാശിയിൽ പൂജ നടത്താൻ അനിവാര്യ ഘടകമായി നിൽക്കുമ്പോൾ, കാശിയിലെ ജലം രാമേശ്വരത്ത് പൂജയ്ക്ക് വേണ്ടുന്നതായി ഇരിക്കുമ്പോൾ, ആചാര അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൽ നേപ്പാളിൽ നിന്നും പല ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള പൂജാരിമാരുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരുള്ള ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്തരത്തിൽ ഈ പവിത്രത ജസിയ എന്ന മതനികുതി ചുമത്തിയിട്ടാണ് കാശ്മീർ പോകേണ്ടി വന്നപ്പോഴും ഉണ്ടെന്നും ഇല്ലെന്നുള്ള രണ്ട് വാദഗതികളുണ്ട്. അത് ഔറംഗസേബ് എടുത്തു കളഞ്ഞ ആളാണെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരുണ്ട്. എനിക്ക് ഞാൻ അതിന്റെ പണ്ഡിതനല്ല. പക്ഷെ ജസിയ മതനികുതി ചുമത്തിയപ്പോഴും തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നും മലബാറിൽ നിന്നും ഒക്കെ ആളുകള് ആ നികുതി കൊടുത്തു അവിടെ പോകുന്നു. ഒരു രാജ്യത്തിന്റെ യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷെ ഇതൊന്നും നമുക്ക് ചർച്ചാ വിഷയമാക്കാൻ, സക്രിയമായ ചർച്ചകൾ അന്യം നിന്നു പോകുന്ന നാടായി കേരളം മാറുകയാണ്. ഇവിടെ പോസിറ്റീവിസം ഇല്ല, നെഗറ്റീവിസമാണ്. നെഗറ്റീവിസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹം എങ്ങോട്ട് പോകുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പോസിറ്റീവിസത്തിന്റെ അടിത്തറയിലും ആത്മീയതയുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ തികഞ്ഞ ആത്മീയവാദിയും അദ്ദേഹത്തിന്റെ അറുപത്തിനാല് കൃതികൾ പരിശോധിച്ചാൽ അതില് എവിടെയെങ്കിലും ആരാണോ അടിച്ചമർത്തിയത്, ഒരു സമുദായമാണ്, ഞാൻ അതിന്റെ പേരൊന്നും പറയുന്നില്ല, ആ അടിച്ചമർത്തപ്പെട്ട സമുദായത്തിനെതിരായിട്ട് എവിടെയെങ്കിലും ഒരു വാക്ക് പറഞ്ഞു പറയാൻ സാധിക്കൂ? പക്ഷെ മാറ്റമുണ്ട്. സാമൂഹ്യമായ മാറ്റത്തിലെ ഏറ്റവും വലിയ ചാലക ശക്തിയായി ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം എവിടെയെങ്കിലും അത്തരത്തിലൊരു പരാമർശം നടത്തിയതായി എനിക്ക് എന്റെ എന്റെ അറിയപ്പെട്ടത് സാറിനൊക്കെ പോകുമ്പോൾ അറിയാൻ സാധിക്കും? ഇല്ല. ഇരുപത്തഞ്ചാം തീയതി മിനിങ്ങ കഴിഞ്ഞ ഈ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി എനിക്കൊരു അപൂർവമായ അവസരം ലഭിച്ചു. സുത്തൂർ മഠത്തിൽ മഠാധിപതി, അവരാണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ സമുദായവും ഏറ്റവും വലിയ ചാലകശക്തിയായി നിൽക്കുന്ന ആൾക്കാർ. അത് എന്നെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇപ്രാവശ്യം രാഷ്ട്രീയക്കാരെ വിളിക്കുന്നില്ല, താങ്കൾ അതിന്റെ ഉദ്ഘാടനത്തിൽ വരണം. ഞാൻ നല്ല ബന്ധമുള്ള സ്വാമിയാണ്, നല്ല സ്വാത്വികനാണ്, അവരുടെ ജഗദ്ഗുരു എന്നറിയപ്പെടുന്ന ആളാണ്. ഞാൻ അവിടെ ചെല്ലാൻ വേണ്ടി പഠിച്ചപ്പോഴാണ് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ട് അവിടെ. ബസവേശ്വരനായ ശേഷം നൂറ് കൊല്ലത്തിന് ശേഷമാണ് വന്നത്. അദ്ദേഹം സപ്ലിമെന്റ് ചെയ്തു, കോൺട്രിബ്യൂട്ട് ചെയ്തു. പക്ഷെ ആ ആശ്രമത്തിന്റെ ആയിരം കൊല്ലം സ്ഥാപിച്ചതിൽ അവർ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. ഈക്വൽ ജസ്റ്റിസ്, ജെൻഡർ ജസ്റ്റിസ്, ഇങ്ങനെയുള്ള ഈക്വ ഇക്വാലിറ്റിയിലുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബസവേശ്വരന്റെ തോട്ടിൽ എവിടെയെങ്കിലും അതിന് സാമൂഹികമായ ഉച്ചനീചത്തിന് കാരണക്കാരായ ഇന്ന ആൾക്കാരെ വെറുക്കണം, അവർക്കെതിരായിട്ട് വാക്ക് പറഞ്ഞിട്ടില്ല. That is why I would like to say positivism. തമിഴ്നാട്ടിലെ ഭാരതീയ വിദ്യാഭവന്റെ ഒരു പരിപാടിക്ക് അവിടെ ഈ മാസം തന്നെ ഞാൻ പോയിരുന്നു. മധുരയിൽ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ആരെയും തമിഴ്നാട്ടുകാരൊന്നും കുറ്റപ്പെടുത്താനല്ല, ഭരണകൂടത്തെ ഒന്നും കുറ്റപ്പെടുത്താനല്ല. ഇന്നും അവിടെ മതിൽ കെട്ടി ആളുകളെ മാറ്റി നിർത്തുകയാണ് ജാതിയുടെ പേരിൽ. ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കുമായി തുറന്നു കൊടുത്ത രണ്ട് ക്ഷേത്രങ്ങൾ ഈ അടുത്ത കാലത്തുണ്ട്. ശ്രീധരനൊക്കെ അവിടെ ക്ഷേത്രപ്രകാരം ഇരുന്നാണ് അന്വേഷിച്ചാൽ കിട്ടും. അവിടെ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ആളുകളെ, ഹിന്ദു സമൂഹത്തിലെ അടുത്തുള്ള ആളുകളെ ആരാധനയ്ക്ക് തുറന്നു കൊടുത്തതിന്റെ പേരിൽ ആ മെയിൻ ക്ഷേത്രത്തിൽ ആരും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ മെയിൻ ക്ഷേത്രം ഇപ്പൊ ആരും ചെല്ലാത്ത അവസ്ഥയിലാണെന്ന് ഞാൻ അവിടെ ചെന്നൈ പോയപ്പോ അവരോട് ചോദിച്ചപ്പോൾ അത് ശരിയാണെന്ന് പറയും. ചിരട്ടയില് ചായ കൊടുക്കുന്ന ഏർപ്പാട് ഇപ്പോഴുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലൊന്നുമല്ല, അല്ല കർണാടകത്തിലുമല്ല. വൈ? എന്റെ വിനീതമായ അഭിപ്രായം, ഏത് സമുദാ സമൂഹത്തിന്റെ ഏത് നവോത്ഥാന പ്രക്രിയയിലും നിങ്ങളെ വിപ്ലവമെന്നോ ആത്മീയ ആത്മീയ പാതയെന്നോ എന്തുവേണം വിളിച്ചോളൂ, പക്ഷേ സാത്വികമായ ആത്മീയമായ ഒരു പശ്ചാത്തലത്തിൽ വളരുന്ന ഒന്നിന് മാത്രമേ വിജയിപ്പിക്കാൻ സാധിക്കൂ. ബ്രാഹ്മണനെയും മൂർഖൻ പാമ്പിനെയും കണ്ടാൽ അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞ വിപ്ലവം അതായിരുന്നു എന്ന് പറയുമ്പം ഞാൻ അവിടെ ഉദ്ദേശത്തെ ഒന്നും ചോദ്യം ചെയ്യുന്നില്ല, മാറ്റം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചത്. പക്ഷേ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഈ ഈ സമയത്ത് എന്തുകൊണ്ട് മധുരയ്ക്ക് ചുറ്റുമായി ഇത്തരം കാര്യങ്ങൾ, മധുരയുടെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതാണ്, മറ്റു പലയിടത്തും ഉണ്ടാവാം. അവിടെ ബ്രാഹ്മണരല്ലല്ലോ. ആ മൂവ്മെന്റ് വന്നപ്പം കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴേക്കും ബ്രാഹ്മണർ നാനാഭാഗത്തേക്ക് പോയി, തിരുവനന്തപുരത്തേക്ക് വന്നവരുണ്ട്, ബാംഗ്ലൂരിലേക്ക് പോയവരുണ്ട്, അതുപോലെ തന്നെ യു എൻ പിന്നെ യു എസ് എയിലേക്ക് പോയവരുണ്ട്. അവരെല്ലാം പ്രഗത്ഭരായി. ഇപ്പൊ ഒരു ശതമാനം പോലും അവരില്ലല്ലോ. അവരല്ലല്ലോ ഇപ്പോഴത്തെ ഈ ക്ഷേത്രം പൂട്ടാനിടയാക്കിയ, അവരെ കയറ്റിയാൽ ആരും പോകരുതെന്ന് പറഞ്ഞത് ആരാണ്? ഇതൊക്കെ സാമൂഹ്യ തലത്തിൽ രാഷ്ട്രീയമല്ല, ഭരണതലത്തിലുമല്ല, സാമൂഹ്യ തലത്തിൽ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഗുരുദേവനെ ആയാലും അതുപോലെ തന്നെ ഈ സുത്തൂർ മഠത്തിന്റെ സ്ഥാപകനെ സംബന്ധിച്ചും പിന്നീട് വന്ന ബസവേശ്വരനെ സംബന്ധിച്ചുമൊക്കെ, ബസവേശ്വരൻ പതിനൊന്നാം നൂറ്റാണ്ടാണ്, ലോകത്ത് ആരിതൊക്കെ പറഞ്ഞിട്ടുണ്ട്. കർണാടകത്തിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ നടന്ന നവോത്ഥാന പ്രക്രിയ, ആ പ്രക്രിയയുടെ ചാലകശക്തിയായിരുന്ന ബസവേശ്വരൻ ബസവണ്ണയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു നാട്ടുരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു. പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഈ അന്യ വ്യത്യസ്ത മതങ്ങൾ തമ്മിൽ, വ്യത്യസ്ത ജാതികൾ തമ്മിൽ കല്യാണം വേണം. ഒരു ബ്രാഹ്മണ ചെറുപ്പക്കാരനും പട്ടികജാതിക്കാരിയായ ചെറുപ്പക്കാരിയും വധൂവരന്മാരായി അദ്ദേഹം തെരഞ്ഞെടുത്ത് പരസ്പര വിവാഹം നടത്തി പതിനൊന്നാം നൂറ്റാണ്ടിൽ. എന്റെ പിറ്റേ ദിവസം രാജാവ് കൽപ്പിച്ചു ആ രണ്ടുപേരുടെയും തലവെട്ടാൻ. ഇങ്ങനെയാണ് അദ്ദേഹം ആത്മീയതയിലേക്ക് വന്ന് നവോത്ഥാനം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈ നവോത്ഥാനത്തോട് ബന്ധപ്പെട്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു കാര്യം കൂടി ഞാൻ പറയാം. സാറൊക്കെ വളരെ ശ്രദ്ധിച്ച് വായിക്കുന്ന ആളാണ്, എനിക്കറിയാം ഇത്തരം ശ്രീനാരായണ സന്ദേശം. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ് നൂറാം ജന്മദിനത്തിന് ഔപചാരികമായി ഇറക്കിയ സോവനീറുണ്ട്. ആ സോവനീറിലെ മൂന്ന് ലേഖനങ്ങൾ, ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിയായിരുന്ന ആളുടെ ലേഖനമാണ്. അത് അന്ന് മുഖ്യമന്ത്രി അന്ന് മുഖ്യമന്ത്രി ആയിരുന്ന തൊട്ട് മുമ്പ് എഴുതിയതാണ്. മറ്റൊന്ന് തിരൂരിൽ നിന്നുള്ള ഒരു സൈദ്ധാന്തികൻ, ഒരു പ്രസ്ഥാനത്തിന്റെ സൈദ്ധാന്തികൻ എഴുതിയതാണ്. ഇത് മൂന്നും വായിച്ചാൽ അതിലവർ പറഞ്ഞിട്ടുള്ളത്, ഗുരുദേവന്റെ ആത്മീയതയെ കേരളം നിരാകരിച്ചു, ഗുരുദേവന്റെ സാമൂഹ്യ വിപ്ലവത്തെ, നവോത്ഥാനത്തെ, ജാതിക്കെതിരായ സമരത്തെ ജനങ്ങൾ സ്വീകരിച്ചു. ഇങ്ങനെ ഡിവൈഡ് ചെയ്തതാണ്. ഇപ്പൊ അതിനെ ഓൺ ചെയ്യുമോ?
ആത്മീയത ഇല്ല എന്ന് പറഞ്ഞ അറുപത്തിനാല് പുസ്തകങ്ങൾ അദ്ദേഹത്തെ ഏതിൽ ആത്മീയത ഇല്ലാത്തത്? അപ്പൊ ഇത്തരത്തിൽ ആത്മീയ പശ്ചാത്തലത്തെ തള്ളിപ്പറയാതെ ഒരു സാമൂഹിക വ്യവസ്ഥ പോകണം എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതുകൊണ്ട് ദേശീയത, ഇന്ത്യ, ആ ദേശീയതയിൽ നിന്നാണ് ഇന്ത്യ ഉയർത്തെഴുന്നേറ്റത്. അതിന് പിന്നിലെ സുപ്രധാന ശക്തികളായി പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിൽ നമുക്കതിനെ കാണാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ കുറഞ്ഞ കാലത്ത് നാൽപ്പത് വയസ്സിൽ താഴെയുള്ളപ്പോൾ അദ്ദേഹം സമാധിയായി. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹം എവിടെയെങ്കിലും രാജനൈതികത പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കില്ല, രാഷ്ട്രീയം പറഞ്ഞതായി കാണാൻ സാധിക്കില്ല. എന്തിനധികം പറയുന്നു, സിസ്റ്റർ നിവേദിത അവർക്ക് വിദ്യ പകർന്നു കൊടുത്തപ്പോൾ അവർ കുറച്ച് ഗവൺമെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എഡ്യൂക്കേഷൻ മറ്റും നടത്തിയപ്പോൾ സ്വാമി പറഞ്ഞു, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ ആളായതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട അടുത്ത ആ വിദ്യ പകർന്നു നൽകേണ്ട ഘട്ടത്തിൽ അദ്ദേഹം ഡിലേ വരുത്തിയെന്ന് എഴുതിയ പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്വാമിജി ഒരിക്കലും ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായി അവരെ കുറ്റം പറഞ്ഞ ഒരു ഘട്ടവും നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കൊരു മുട്ടുസൂചികൾ ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾ അതിന് ശ്രമിക്കുക എന്ന് ഇന്ത്യക്കാരോട് പറഞ്ഞത്. പക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിവേരുകൾ എവിടെയെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളിലൊന്ന് സ്വാമി വിവേകാനന്ദൻ എന്നാണ്. മഹാത്മാഗാന്ധിജി പറഞ്ഞു, വിവേകാനന്ദന്റെ കൃതികൾ വായിക്കുമ്പോൾ എന്റെ ഊർജം ആയിരം ഇരട്ടി വർദ്ധിക്കുകയാണ്. പതിനാല് വയസ്സിനുള്ളിൽ വിവേകാനന്ദ പുസ്തകം മുഴുവൻ വായിച്ചതാണ് I C S pitch ചീന്തി സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ചാടാൻ നേതാജി സുഭാഷ് ചന്ദ്രബോസ് സ്വാധീനിച്ച ഘടകം. ഇതെല്ലാം ഒരു ബംഗാളി മൂവ്മെന്റിന് വേണ്ടിയായിരുന്നു. ഇതെല്ലാം തിലകൻ മഹാരാഷ്ട്ര മൂവ്മെന്റ് ആയിരുന്നു. ഇതിനൊക്കെ വിസ്മരിച്ചുകൊണ്ട് ഇപ്പോഴും ഈ അടിസ്ഥാനപരമായ പതിനാറ് രാജ്യങ്ങളായി വിഭജിക്കണം, അല്ലെ പതിനേഴ് രാജ്യങ്ങളായി വിഭജിക്കണമെന്ന വാദഗതിയെ അടിസ്ഥാന പ്രമാണമായി തള്ളിക്കളയാതെയാണ് കേരളത്തിലുള്ള ചില പ്രസ്ഥാനങ്ങൾ പോകുന്നതെന്നുള്ളത് പറയാതിരിക്കുന്ന നിർവാഹമില്ല. സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ ബ്രിട്ടീഷ് രേഖകളിൽ ഒന്ന് അവരുടെ രഹസ്യ റിപ്പോർട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും സ്വാമിജി ഒരു രാഷ്ട്രീയക്കാരന് കുപ്പായം അണിയാനോ അതിനോട്, പക്ഷെ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള സമരത്തിൽ അദ്ദേഹത്തിന് ഇൻസ്പിറേഷൻ കൊണ്ടുകൊണ്ടാണ് ആര്യസമാജ സ്ഥാപകൻ ഉൾപ്പെടെ അരവിന്ദ് ഉൾപ്പെടെ, പോണ്ടിച്ചേരി നമ്മൾ വിലക്കെടുക്കുന്ന അരവിന്ദ് ഉൾപ്പെടെ ഉള്ള ആളുകളെല്ലാം വന്നിട്ടുള്ളത്. ബങ്കിം ചാറ്റർജിയുടെ ഇൻസ്പിറേഷൻ ആരായിരുന്നു? പക്ഷേ ആ സ്വാമിയെ പറ്റി ബ്രിട്ടീഷ് ഡോക്യുമെന്റുകൾ ഇപ്പൊ കാണുന്ന, ഇപ്പോഴാണ് പുറത്തു വരുന്നത്. Shri shrewd politician Wearing saffron robe. കാവി കാവി ഇപ്പോഴല്ല, അന്നും കാവി അലർജിയാണ് അവർക്ക്. സ്വാമി വിവേകാനന്ദനെ പോലും അത്തരത്തിൽ ചിത്രീകരിച്ച ചരിത്രമുള്ള ഒരു നമ്മുടെ നാട്ടിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, യഥോ ധർമ്മസ്തതോ ജയ. എന്തിനാ സുപ്രീം കോടതി, മതേതര ഇന്ത്യയിലെ സുപ്രീം കോടതി അതിന്റെ ആപ്തവാക്യമായി സ്വീകരിച്ചത് എന്തുകൊണ്ടായത്? യഥോ ധർമ്മസ്തതോ ജയ. അങ്ങനെയാണെങ്കിൽ എത്ര ഡിക്റ്റം നമ്മുടെ ആംഗ്ലോ സാക്സൺ നിയമത്തിലുണ്ട്. പക്ഷെ വലപ്പത്തിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. യഥോ ധർമ്മ തഥോ ജയ. What is dharma? രണ്ടായിരത്തി ആറിൽ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് പറഞ്ഞു, there is no equivalent word for dharma. Righteousness ഒക്കെ നമ്മൾ പറയാറുണ്ട്, ഇക്വലന്റ് അല്ല. അപ്പൊ ആ പദം തന്നെ ഒരു രാഷ്ട്രത്തിന്റെ, അതുകൊണ്ടാണ് ഭീഷ്മർ പറഞ്ഞത് ധർമ്മമുണ്ടെങ്കിൽ രാജാവ് വേണ്ട എന്ന് പറഞ്ഞ ഭീഷ്മരുടെ അടിസ്ഥാന തത്വം. ഇവിടെയാണ് പവർ പൊളിറ്റിക്സിനപ്പുറത്ത്, അതിനേക്കാളൊക്കെ അപ്പുറത്ത് മനുഷ്യ മനസ്സുകളെ സ്വാതന്ത്ര്യത്തിന്റെ തീച്ചൂളയിലേക്ക് കെടുത്തിയാടാൻ പ്രേരിപ്പിച്ചത് ഇത്തരം ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷ്മമായി, എനിക്ക് സമയത്തിന്റെ പരിമിതിയുണ്ട്, ബാർ അസോസിയേഷന്റെ പരിപാടിക്ക് കൊല്ലം ഒന്നരയ്ക്ക് എത്തേണ്ടതായിട്ടുള്ളത്, ഞാൻ അതിൽ പോകുന്നില്ല. പക്ഷെ ബ്രിട്ടൻ ആരെയൊക്കെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടോ? പാതിരിമാര് പോലും, വിദ്യാസമ്പന്നരായ പാതിരിമാര് പോലും ഇവിടെ വന്നു കഴിഞ്ഞ അവസാനം ഇതിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് മാറിയ ഒരു ഡസൻ ആളുടെ പേര് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കും. മാക്സ് മുള്ളറെ നമ്മൾ എന്തിനാ വന്നതെന്നറിയാം? മെക്കാളയുടെ പിന്തുടർച്ചക്കാരനായി അസൈൻഡ് വർക്കിന്റെ ഭാഗമായി വന്ന ആളാണ്. പക്ഷെ അദ്ദേഹം പോകുമ്പോ നമ്മളിപ്പം മാക്സ് മുള്ളറെ ഒരുപാട് ആൾ വിമർശിക്കും, ഞാനും അതിനോട് അതിന് ആ ഭാഗത്ത് നിൽക്കുന്ന ആളാണ്. പക്ഷെ മാക്സ് മുള്ളർ പോകേണ്ട അവസാന ഘട്ടത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? എനിക്ക് ഹിമാലയത്തിന്റെ ഉയരം കണ്ടിട്ടില്ല തല ചുറ്റുന്നത്, നമ്മുടെ വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ആഴം കണ്ടിട്ട് എനിക്ക് തല ചുറ്റുന്നു എന്ന് പറഞ്ഞ മാക്സ് മുള്ളറെ നമുക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്ന മണ്ണാണ് ഭാരതം എന്നുള്ളത് കൊണ്ടാണ്. ആനി ബസന്റും സിസ്റ്റർ നിവേദിതയും മാർക്കോയും എല്ലാം ഇത്ര എത്ര എത്ര ആളുകൾ പറഞ്ഞു. ഇത് വല്ലതും പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ കരിക്കുലങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അപ്പൊ ഇത്തരത്തിൽ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ ഓരോ ഒരു നമ്മളെല്ലാം അമ്പലത്തിൽ പോകുന്നവരാണ്, തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തെല്ലാം പ്രണമിക്കുന്നവരാണ്. തന്ത്രശാസ്ത്രത്തിന്റെ അതിനെ ശാസ്ത്രമെന്ന പേരിടിയിച്ചതാരാ? നമുക്ക് ആർക്കും ഓർമ്മയില്ല. Sir John Woodroffe.
നമ്മുടെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ പതിനൊന്നോളം പുസ്തകങ്ങൾ നമുക്ക് ആർക്കും അറിയില്ല, വായിച്ചാൽ വിഷമമുള്ളതാണ്. ഇന്ത്യയിലെ അക്കാലത്ത് സുപ്രീം കോടതി എന്ന് പറയാവുന്ന കൽക്കട്ട ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നയാളാണ്. അത് ഇവിടുന്ന് പോകുമ്പോൾ പറയുന്നതെന്നറിയാമോ? I am a European, I am with a body, I am with a body of a European, but with Indian soul. Indian soul. അദ്ദേഹം തന്ത്രശാസ്ത്രം എഴുതിയ പതിനൊന്ന് പുസ്തകങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ നമ്മുടെ കേരളത്തിലെ ഉൾപ്പെടെയുള്ള തന്ത്രവിദ്യ വിദ്യാ തന്ത്രവിദ്യാപീഠ അല്ല താന്ത്രികരുടെ ഒരു സമ്മേളനം തൃശ്ശൂരിലുണ്ടായിരുന്നു രണ്ടു കൊല്ലം മുമ്പ്. ഞാൻ മറ്റേ സ്റ്റേറ്റിലെ ഗവർണറായിരിക്കുമ്പോഴാണ്. ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തെ പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ അവരെ ബഹുമാനിച്ചുകൊണ്ട് പറയുന്നു, ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. സർപ്പൻ പവറില് പറഞ്ഞിട്ടുള്ളതാണ് ഈ പാമ്പ് കയറിപ്പോകുന്ന പോലെ നമ്മുടെ കുണ്ടലിനി ശക്തി അങ്ങനെയുള്ളതാണ്. കുണ്ടലിനി ശക്തി ഫോട്ടോ പലരും, ഞാൻ ആരെയും മോശമാക്കുന്നില്ല, എടുത്തു കൊടുത്ത ഫോട്ടോ ആരെയും എവിടുന്ന? സർ ജോൺ മുട്ടൂപ്പിന്റെ പുസ്തകത്തിൽ നിന്നാണ്. സർ ജോൺ മുട്ടൂപ്പ് ഇവിടെ വന്നു, ഒരു പൂജാരി ഒരിക്കൽ കണ്ടു, ഒരു തന്ത്രവിദ്യാപീഠത്തിൽ തന്ത്രവിദ്യ അറിയാവുന്ന ഒരാളെ കണ്ടപ്പം ജഡ്ജായിരുന്ന അദ്ദേഹം അത് കഴിഞ്ഞപ്പോൾ അയാളെ വിളിപ്പിച്ച് സംസാരിച്ചു. അവിടെ നിന്ന് മാറ്റമുണ്ടായി. അവസാനം അദ്ദേഹത്തിനോട് നിങ്ങൾ ശരിക്കുള്ള ബെഡിൽ കിടന്നാൽ ഈ സംസ്കൃത പഠനങ്ങൾ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ജീവിതം മുഴുവൻ നിലത്ത് കിടന്ന് സംസ്കൃതം പഠിച്ച് പതിനൊന്ന് പുസ്തകങ്ങൾ അത് എഴുതിയിട്ടുണ്ട്. എല്ലാം ശക്തി ശക്ത ഹരിയാറ്റിന് രണ്ട് പുസ്തകങ്ങളൊക്കെ അറിയാം. അത് അത് വേറൊരു രണ്ട് ദിവസമുണ്ടല്ലോ ഞാനല്ലേ ഇപ്പൊ. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതെല്ലാം തലമുറയ്ക്ക് കൊടുക്കേണ്ടതല്ലേ? ഇപ്പൊ കാശ്മീർ ശൈശ ശൈവ ശൈവവിദ്യ ഉൾപ്പെടെ ഉള്ളത് നമ്മുടെ ഇവിടെ വാഗമണ്ണിലെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ആള് അതിനുവേണ്ടി പേര് ഞാൻ പറയുന്നില്ല, സിനിമയോട് ബന്ധപ്പെട്ടാണ് പറയുന്നില്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുക. ഇതിനെയൊക്കെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണ്ടേ? കണ്ടെത്തലാണ് വേണ്ടത് ഈ കാലഘട്ടത്തിൽ. ഇതിനെയെല്ലാം ഉൾക്കൊള്ളാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇത് ദേശീയതയുടെ അടിത്തറ ഇതാണ്. ആ ദേശീയതയെ സംബന്ധിച്ചിടത്തോളം അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. തമിഴകത്തെ സംബന്ധിച്ച് വിവാദത്തിന് ഞാനില്ല. പാർലമെന്റിൽ അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട മലയാളി വേരുകളുള്ള ധനകാര്യമന്ത്രി, മലയാളി വേരുകൾ എന്ന് വെച്ചാൽ നമുക്കാർക്കും അറിയില്ല, ഒരു തമിഴ്നാട്ടുകാരിയായിട്ട് അറിയപ്പെടുന്നെങ്കിലും അവരുടെ അമ്മൂമ്മ മങ്കൊമ്പ് പട്ടരുടെ വീട്ടിലെ. ഞാനിങ്ങനെ കഴിഞ്ഞ ഞാൻ പ്രസിഡന്റായിരിക്കും വെച്ച് അവരെ അവരെ ഒന്നിച്ച് യാത്ര ചെയ്തു. അപ്പൊ അവിയലും സാമ്പാറും ഭയങ്കര താല്പര്യമുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചപ്പോഴാണ് അവരുടെ അമ്മൂമ്മ നമ്മുടെ കുട്ടനാട്ടിൽ നിന്നുള്ളതാണ്.
അവരവതരിപ്പിച്ച ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ പാർലമെന്റിൽ അന്ന് ഈ ചർച്ചകൾ വന്ന അവസരത്തിൽ തമിഴകം not ദ്രാവിഡകം, തമിഴകവും ദ്രാവിഡകവും തമ്മിൽ കോറിലേറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് അവരുടെ വാദഗതി. ഇതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. എന്തിന് ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, നാല് നാല് കൊല്ലം മുമ്പ് അഞ്ചു കൊല്ലം മുമ്പ് മുന്നൂറ് പേരെ ഒരു ശ്രീലങ്കയിലെ ദേവാലയത്തിൽ അത് ഈസ്റ്റർ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ